പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമപരിശുദ്ധ തത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Praise Lord, hallelujah. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, ഇന്ന് ആഗോള സഭ പ്രത്യേകമായി പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ആരാധനാക്രമത്തെക്കുറിച്ചുള്ള വലിയ പഠനങ്ങളിലേക്കും ചർച്ചകളിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇത് ഈശോമിശിഹായുടെ കാലം മുതലേ തുടങ്ങിയതാണ്. കാരണം ഈശോമിശിഹ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടുകൊണ്ട് ഈശോയിൽ വിശ്വസിച്ച അത്ഭുത പ്രവർത്തകരായ ശിഷ്യന്മാർ പോലും ഈശോയെ ഉപേക്ഷിച്ചു പോയി. യോഹന്നാന്റെ സുവിശേഷം 6:66. ഈശോമിശിഹ താൻ പറഞ്ഞതിൽ നിന്ന് യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ കടുംപിടുത്തക്കാരനായിക്കൊണ്ട് ഒരു മൂരാച്ചിയെ പോലെ ഈശോ അപ്പസ്തോലന്മാരോട് തിരിഞ്ഞു ചോദിച്ചു, നിങ്ങൾക്കും പോകണോ? പത്രോസ്ലീഹ അപ്പസ്തോലന്മാരുടെ പ്രതിനിധിയായിട്ട് പറഞ്ഞു, ഞങ്ങൾ എവിടെ പോകാനാ? ജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ. അതെ, അങ്ങനെ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ദൈവം പഠിപ്പിച്ചപ്പോൾ ഉണ്ടായ ആ അസ്വസ്ഥത ഇന്നും തുടരുകയാണ്. ഈ അസ്വസ്ഥതകളിൽ ഏറ്റവും കൂടുതലായി വിമർശിക്കപ്പെടുന്ന രണ്ട് പദങ്ങളുണ്ട്. ഒന്ന്, പാരമ്പര്യം. പാരമ്പര്യത്തിൻ്റെ പുറകെ പോകരുത്, ഈശോ പാരമ്പര്യത്തിന് എതിരാണ്. രണ്ട്, ആരാധനക്രമം. ആരാധനക്രമത്തിനല്ല പ്രാധാന്യം, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. അങ്ങനെ അങ്ങ് പോവുകയാണ്. ഇതിന് ഉത്തരമായിട്ട് ഞാൻ പറയും, ആരാധനക്രമമില്ലെങ്കിൽ എങ്ങനെ ദൈവത്തെ അനുഭവിച്ചറിയും? ദൈവം നമ്മളുമായിട്ട് എങ്ങനെ ബന്ധപ്പെടും? ഈ ആരാധനക്രമം സമൂഹത്തിലെ ഒരു സ്ഥായിയായ രൂപം സ്വീകരിച്ച് തലമുറകളിലേക്ക് പകരുന്ന യാഥാർത്ഥ്യമല്ലേ ആ പാരമ്പര്യം എന്ന് പറയുന്നത്? രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേർ ഒരുമിച്ച് കൂടുമ്പോൾ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അവിടെ ഒരു ക്രമം വേണം.
രണ്ടുപേർ മാത്രമാണെങ്കിൽ പോലും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ ഒരു ക്രമമുണ്ട്. അപ്പോൾ ക്രമമില്ലാതെ മനുഷ്യനെങ്ങനെ ജീവിക്കും? അതുകൊണ്ട് ആരാധനാക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്നും പാരമ്പര്യങ്ങൾക്ക് അർത്ഥമില്ലെന്നും പറയുന്ന തെറ്റായ ആശയങ്ങളുമാണ്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ, പിശാചിനെ ആരാധിക്കുന്ന സാത്താൻ ആരാധകർക്ക് പോലും ഒരു ആരാധനക്രമമുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പൈശാചികമായ ആരാധനയ്ക്കും ഒരു ആരാധനക്രമമുണ്ട്, ഒരു പ്രത്യേക വസ്ത്രമുണ്ട്, പ്രത്യേകമായ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ആ ആരാധനക്രമം ആ പൈശാചിക ആരാധന സമൂഹത്തിൻ്റെ പാരമ്പര്യമായിട്ട് തീർന്നിരിക്കുകയാണ്. അത് അതിൻ്റെ ആചാരമാണ്, അതിൻ്റെ അനുഷ്ഠാനമാണ്. അപ്പോൾ ആഗോള കത്തോലിക്ക സഭയാകുന്ന കുടുംബത്തെ തകർത്തുകൊണ്ട് പാരമ്പര്യങ്ങൾക്ക് അർത്ഥമില്ലെന്നും ആരാധനക്രമം വേണമെന്നും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അർത്ഥമില്ലാത്തതാണെന്നൊക്കെ പറയുന്നവരോട് നിഷേധാത്മകമായ രീതിയിൽ എനിക്ക് പറയാനുള്ള ഉത്തരം ഇതാണ്. തുടർന്ന് ഭാവാത്മകമായിട്ട് ചിന്തിക്കുമ്പോൾ ഞാൻ പറയും, ദൈവം ഒരർത്ഥത്തിൽ ആരാധനക്രമമാണ്, അനുഷ്ഠാനമാണ്, പാരമ്പര്യമാണ്. ദൈവത്തിനൊരു പാരമ്പര്യമുണ്ട്, ദൈവത്തിനൊരു ആരാധനക്രമമുണ്ട്. ഭാവാത്മകമായിട്ട് പറയുമ്പോൾ ആരാണ് ദൈവം? നമ്മുടെ ബുദ്ധിക്ക് അതീതമായി, നമ്മുടെ ദർശനങ്ങൾക്ക് അതീതമായി, നമ്മുടെ അറിവിന് അതീതമായി, നമ്മുടെ ചിന്തയ്ക്ക് അതീതമായി നിൽക്കുന്ന വ്യക്തിയാണ് ദൈവം. അരൂപിയാണ് ദൈവം. ഈ അരൂപിയാകുന്ന വ്യക്തിയെ നമ്മൾ എങ്ങനെ അറിയുന്നു, ദർശിക്കുന്നു, അനുഭവിക്കുന്നു, കാണുന്നു? ഈ അരൂപിയായ ദൈവം നമ്മളുമായി എങ്ങനെ ബന്ധപ്പെടുന്നു, നമ്മൾക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നു? എല്ലാം അടയാളങ്ങളിലൂടെയാണ്, പ്രതീകങ്ങളിലൂടെയാണ്. അതുകൊണ്ട് വസ്തുനിഷ്ഠമായി ദൈവം ആരാധന ക്രമമല്ല, വസ്തുനിഷ്ഠമായി ദൈവം പാരമ്പര്യം അല്ല, വസ്തുനിഷ്ഠമായി ദൈവം ആചാര അനുഷ്ഠാനവുമല്ല. പക്ഷേ ആ ദൈവത്തെ ഞാൻ അറിയുന്നത് അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയുമാണ്. ആ അടയാളങ്ങളും പ്രതീകങ്ങളും സമൂഹത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അത് ആരാധനാക്രമമാകുന്നു. ആ ആരാധനാക്രമം വർഷങ്ങളിലൂടെ നൂറ്റാണ്ടുകളിലൂടെ കൃത്യമായ വ്യക്തമായ ഒരു രൂപം സ്വീകരിക്കുമ്പോൾ അത് പാരമ്പര്യമാകുന്നു. അപ്പോൾ ഈ ആരാധനാക്രമത്തിലൂടെയാണ്, ഈ പാരമ്പര്യത്തിലൂടെയാണ് ദൈവത്തെ നമ്മൾ അറിയുക. അപ്പോൾ ആരാധനക്രമത്തിൽ ദൈവമുണ്ട്, പാരമ്പര്യത്തിൽ ദൈവമുണ്ട്. ഇതൊന്നും അർത്ഥമില്ലാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമല്ല. അത് അല്പം കൂടി ആഴപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞാൽ, ദൈവം ഇന്ന് എവിടെയായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായും സ്വർഗത്തിലും ഭൂമിയിലുമാണ്. എന്താണ് ഈ സ്വർഗം? ഐസിയാസ് പ്രവാചകന് നൽകപ്പെട്ടിട്ടുള്ള ദർശനത്തിലൂടെയും യോഹന്നാൻ ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടിട്ടുള്ള വെളിപാടിലൂടെയും ഒത്തിരി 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 വിശുദ്ധർക്ക് നൽകപ്പെട്ടിട്ടുള്ള സ്വർഗത്തിൻ്റെ ദർശനത്തിലൂടെയും ലോകത്തിൻ്റെ മുമ്പിൽ മരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ നിമിഷങ്ങൾക്ക് ശേഷം, അല്ല ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നിട്ടുള്ളവർ സ്വർഗത്തിൻ്റെ ദർശനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവരെല്ലാം പറയുന്നത് ഒരേ ഒരു കാര്യം, അനന്തമായ പ്രകാശത്തിലെ നിരന്തരം സ്തുതികൾ അർപ്പിക്കപ്പെടുന്നു, മാലാഖമാര് സ്തുതിക്കുന്നു, ഹല്ലേലൂയ ഗീതം പാടുന്നു, ഹല്ലേലൂയ ഹല്ലേലൂയ. എത്ര പറഞ്ഞാലും അധികമാകില്ല. കരിസ്മാറ്റിക് ധ്യാനത്തിലൂടെ അത് തന്നെയല്ലേ പറയുന്നത്, ഹല്ലേലൂയ. അതെ, സ്വർഗമെന്ന് പറയുന്നത് ആരാധന ആണ്, അല്ല ആരാധനക്രമമാണ്. നമ്മൾ വാട്സപ്പുകളിലൂടെയൊക്കെ നോക്കുമ്പോൾ എത്രയോ മനോഹരമായ സ്വർഗത്തിൻ്റെ ഹല്ലേലൂയ ഗീതങ്ങളാണ് മുഴങ്ങുന്നത്. അതെ, അത് ആരാധനയാകുന്നു, ആരാധന.
അതെ, ഈ സ്വർഗീയ ആരാധന ഭൂമിയിൽ സ്ഥാപിക്കുക, ഈ ആരാധനക്രമം, ഈ സ്വർഗീയ പാരമ്പര്യം ആചാര അനുഷ്ഠാനത്തിലൂടെ ഭൂമിയിൽ തുടരുക. ആ ലക്ഷ്യത്തിനു വേണ്ടി ദൈവം മനുഷ്യനെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. സർവാധികാരവും മനുഷ്യനെ ഏൽപ്പിച്ചു. ദൈവം മനുഷ്യനുമായുള്ള ഐക്യത്തിലായിരുന്നു, ഉടമ്പടി ബന്ധത്തിലായിരുന്നു. പക്ഷേ സാത്താനാൽ അവൻ വഞ്ചിക്കപ്പെട്ടു. അതുകൊണ്ട് വീണ്ടും ഈ സ്വർഗീയ ആരാധന, ഈ സ്വർഗീയ ആരാധനാക്രമം, ഈ സ്വർഗീയ ആരാധനക്രമമാകുന്ന പാരമ്പര്യം ആചാരത്തിലൂടെ അനുഷ്ഠാനത്തിലൂടെ ഭൂമിയിൽ തുടരുന്നതിന് വേണ്ടി ദൈവം രക്ഷകനെ വാഗ്ദാനം ചെയ്തു. അതിനുവേണ്ടി ഒരു ജനതയെ അബ്രാഹത്തിലൂടെ ദൈവം സൃഷ്ടിച്ചു. അബ്രാഹവുമായി ദൈവം രക്ത ഉടമ്പടിയിൽ ഏർപ്പെട്ടു ഛേദനാചാര കർമ്മത്തിലൂടെ. അതും ഒരു ആചാര അനുഷ്ഠാനമായിരുന്നു. ആ പാരമ്പര്യത്തിന്റെ ലക്ഷ്യം തിരുരക്തത്തിലൂടെ തിരുസഭയിൽ പുതിയ ഉടമ്പടി തുടരുക എന്നതായിരുന്നു. അതുകൊണ്ടാണ് ക്രൈസ്തവരെ ഛേദനാചാരം സ്വീകരിക്കാതിരിക്കുന്നത്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തിൽ നിന്നും മോചിപ്പിച്ചപ്പോൾ ദൈവം പെസഹ ആചരിക്കാൻ പറഞ്ഞു. എല്ലാ വർഷവും ഈ പെസഹ ആചരണം തുടരണമെന്ന് പറഞ്ഞു. ആ പെസഹായോടനുബന്ധിച്ചാണ് ഈശോ മിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. പരിശുദ്ധ കുർബാനയെ പെസഹ എന്ന പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈശോ സ്ഥാപിച്ചത്. ആ പാരമ്പര്യത്തെ ഈശോ ഇല്ലാതാക്കിയില്ല. അതെ, ഒരേ സമയം ഈശോ പാരമ്പര്യത്തിൽ അടിസ്ഥാനമിട്ട് നിന്നുകൊണ്ട് സഭയെ സ്ഥാപിച്ചു. 12 ഗണങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് 12 അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്തു. മനുഷ്യ സൃഷ്ടിയിൽ ദൈവം എല്ലാ ദൗത്യങ്ങളും മനുഷ്യനെ ഏൽപ്പിച്ചെങ്കിൽ, അതുകൊണ്ടാണല്ലോ ആദം ഓരോ മൃഗത്തിനും പേരിട്ടുന്നത്. ഇവിടെ എല്ലാ ദൗത്യവും പത്രോസ്ലിഹായെ ഏൽപ്പിച്ചു, സഭയെ ഏൽപ്പിച്ചു. അപ്പോൾ ദൈവം എന്തിനു വേണ്ടി മനുഷ്യനായി അവതരിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് പരിശുദ്ധ കുർബാനയിലൂടെ സ്വർഗീയ ആരാധന, സ്വർഗീയ ആരാധനാക്രമം പാരമ്പര്യമായി സഭയിലൂടെ തുടരുന്നതിന് വേണ്ടിയാണ്. അതെ, അതിനായിരുന്നു ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചത്.
ഈശോയുടെ ശരീരം പൊതിഞ്ഞ കൊച്ചയിലൂടെ ഈശോമിശിഹ തന്നെയാണ് ഒരേ ഒരു സത്യദൈവമെന്ന് ഇന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ആ ശരീരം പൊതിഞ്ഞ കൊച്ച ഈശോയുടെ അതികഠോരമായ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും അടയാളമാണെന്ന് ശാസ്ത്രം പഠിപ്പിക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ രൂപാന്തരപ്പെടുന്ന അപ്പവും വീഞ്ഞും അത് യഥാർത്ഥത്തിൽ ഈശോ മിശിഹായുടെ മാംസരക്തങ്ങളാണെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. തിരുക്കച്ചയിൽ കണ്ട അതേ രക്തത്തിൻ്റെ തുടർച്ച തന്നെയാണ് രൂപാന്തരപ്പെട്ട പരിശുദ്ധ കുർബാനയിലൂടെ രൂപാന്തരപ്പെട്ട അപ്പത്തിലും വീഞ്ഞിലുമുള്ളത്. അത് AB positive ഗ്രൂപ്പാണ് രണ്ടും. ആ മാംസം കഠോരമായി പീഡ അനുഭവിച്ച് വധിക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തിൻ്റെ മാംസമാണെന്നും ആ മാംസത്തിൽ പുരുഷന്റെ അംശമില്ലെന്നൊക്കെ ശാസ്ത്രം തെളിയിക്കുമ്പോൾ പരിശുദ്ധമ്മ കന്യകയാണെന്നും ഔസേപ്പിതാവ് ബ്രഹ്മചാരിയാണെന്നും ഒക്കെ ശാസ്ത്രം തെളിയിക്കുകയാണ്. ഇതിൻ്റെ മുമ്പിൽ ശാസ്ത്രത്തോട് തുറവിയുള്ള ഓരോ വ്യക്തിയും ചുരുങ്ങിയ പക്ഷം കത്തോലിക്കരെങ്കിലും പറയണം, ഈശോ വന്നത് എന്തിനാണ്? സ്വർഗീയ ആരാധന ഭൂമിയിൽ സ്ഥാപിച്ചുകൊണ്ട് തിരുസഭയിലൂടെ ആരാധനക്രമത്തിലൂടെ ആ ആരാധനക്രമമാകുന്ന പാരമ്പര്യത്തിലൂടെ തൻ്റെ രക്ഷാകര ചരിത്രം തുടരുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്ന് പറയരുതേ, പാരമ്പര്യത്തിന് അർത്ഥമില്ല എന്ന് പറയരുതേ. ആരാധനക്രമ പരിശുദ്ധ കുർബാനയും വെറും കത്തോലിക്ക പുരോഹിതരുടെയും മെത്രാന്മാരുടെയും കണ്ടുപിടുത്തമാണെന്ന് പറയല്ലേ. അത് ദൈവം തന്നതാണ്, അത് ദൈവത്തിൻ്റെ അവർണ്ണനീയമായ ദാനമാണ്. അങ്ങനെ ആരാധനക്രമത്തെയും ആരാധനക്രമ പാരമ്പര്യത്തെയും ദൈവം തന്നതാണെന്നും അത് സ്വർഗത്തിലെ ആരാധനയുടെയും ആരാധനക്രമത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും തുടർച്ചയാണെന്നും അംഗീകരിക്കാൻ സാധിക്കട്ടെ. അങ്ങനെ ആരാധനക്രമത്തിലൂടെ ദൈവത്തെ കണ്ടുമുട്ടാം, തലമുറകളിലേക്ക് വിശ്വാസം പകർന്നു നൽകാം ഈ ആരാധനക്രമമാകുന്ന ആചാര അനുഷ്ഠാനത്തിലൂടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.